നമസ്കാരം. സച്ചിൻ ദേവ് MLA നമുക്കറിയാം, കുറേ കാലമായി കുറേ വിവാദത്തിൽപ്പെട്ട ഒരാളാണ്. ആര്യയുടെ, തിരുവനന്തപുരം ആര്യ രാജേന്ദ്രൻ്റെ ഭർത്താവാണ്. ബാലുശ്ശേരി MLA ആണ്. അദ്ദേഹം കോഴിക്കോട് നെല്ലിക്കോടാണ് താമസിക്കുന്നത്. ചന്ദ്രശേഖർ കുറുപ്പിൻ്റെയൊക്കെ അവിടുത്തെ MLA ആയിരുന്ന, മുൻ MLA ആയിരുന്ന മാർക്സിസ്റ്റ് പാർട്ടി നേതാവ് ചന്ദ്രശേഖർ കുറുപ്പിൻ്റെ നാട്ടിലാണ് താമസിക്കുന്നത്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ശക്തി കേന്ദ്രത്തിലാണ് അദ്ദേഹം ജനിച്ചു വളർന്നതെല്ലാം. അപ്പോൾ അദ്ദേഹം ബാലുശ്ശേരി MLA ആണ്. അപ്പോൾ വിവാദങ്ങളൊക്കെയാണ്. ഇപ്പോൾ അവസാന സമയത്ത് അദ്ദേഹം ഷിരൂരിൽ എത്തിയിരിക്കുകയാണ്. അവിടെ ഗംഗാവലി പുഴയിൽ നടക്കുന്ന അവിടുത്തെ റെസ്ക്യൂ പ്രവർത്തനങ്ങൾ, അതായത് ഈ അർജുനൻ്റെ ലോറി കണ്ടെത്തുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നേരിട്ട് ബോധ്യപ്പെടുകയും അവിടുത്തെ കളക്ടറുമായി സംസാരിക്കുകയൊക്കെ ചെയ്തു എന്നാണ് അദ്ദേഹം അവകാശമുന്നയിക്കുന്നത്. അദ്ദേഹം പറയുന്നത് വളരെ സജീവമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. നാളെ മന്ത്രിമാർ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അവർ വന്നാൽ അവർ എന്താണ് ചെയ്യുന്നതെന്ന് അപ്പോൾ അവർക്ക് പറഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ എന്നും പറയുന്നുണ്ട്. എന്നാലും ജീവനോടെ ഉണ്ട് എന്നുള്ള വിശ്വാസത്തിൽ സച്ചിൻ ദേവ് പറയുന്നത് അർജുനനെ ജീവനോടെ തിരിച്ചു കിട്ടുമെന്നുള്ള ആ വിശ്വാസമാണ് ഞങ്ങൾക്കെല്ലാം ഉള്ളത് എന്നാണ് പറയുന്നത്. എന്നാൽ നമുക്ക് ഇപ്പോഴും ചിന്തിക്കാൻ പറ്റാത്ത കാര്യം, 11-ാം ദിവസം പിന്നിടുമ്പോൾ, രക്ഷാപ്രവർത്തനം പിന്നിടുമ്പോൾ ഈ വണ്ടിയുടെ ക്യാബിനിൽ, ലോറിയുടെ ക്യാബിനിൽ അർജുനൻ്റെ ജീവൻ്റെ ഭാഗമായിട്ടൊന്നും തെളിവൊന്നും കിട്ടിയിട്ടില്ല എന്നുള്ള വിവരമാണ് ലഭിച്ചിരിക്കുന്നത്. ചിലപ്പോൾ നേരത്തെ അദ്ദേഹം ലോറിയിൽ നിന്ന് ഇറങ്ങിച്ചെന്ന് ഭക്ഷണം കഴിക്കാൻ ആ തട്ടുകടയിൽ പോയിരിക്കാം, ചിലപ്പോൾ വെള്ളമെടുക്കാൻ പുഴയിലേക്ക് കടന്നിരിക്കാം. അങ്ങനെയൊക്കെ ഉള്ള സന്ദർഭത്തിൽ ചിലപ്പോൾ ആ സമയത്ത് വന്ന മലയിടിച്ചിലിൽ അദ്ദേഹം ഒഴുകിപ്പോയിരിക്കാം എന്നൊക്കെയുള്ളൊരു വിശ്വാസം പലതും അവിടെ നിന്ന് വരുന്നുണ്ട്, വിവരങ്ങൾ വരുന്നുണ്ട്. എന്നാൽ സച്ചിൻ ദേവ് പറയുന്നത് പൂർണ്ണ വിശ്വാസത്തിലാണ്, ആത്മവിശ്വാസത്തിലാണ് എന്നാണ് സച്ചിൻ ദേവ് പറയുന്ന ഒരു ചാനലിന് കൊടുത്ത ഇൻ്റർവ്യൂവിൻ്റെ ഭാഗമാണ് ഞാനിപ്പോൾ പ്രസിദ്ധീകരിക്കുന്നത്.
മേജർ ഇന്ദ്രപാലിന്റെ നേതൃത്വത്തിലുള്ള സംഘം ചില സ്പോട്ടുകൾ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. ആ സ്പോട്ടുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ആധികാരികമായി ഒന്നുകൂടി അതിന്റെ ഒരു ആഴത്തിലുള്ള പരിശോധനയും അത് ഒന്നുകൂടി ബലപ്പെടുത്തുന്ന വിധത്തിലുള്ള ഒരു പരിശോധനയുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മേജർ രാജേന്ദ്രൻ ഇപ്പോൾ അദ്ദേഹം ബോട്ടിൽ ആ സ്പോട്ടുകളിലേക്ക് ഒന്നുകൂടെ പോയിട്ടുണ്ട്. ചില വ്യക്തതകൾ ഒന്ന് ആധികാരികമായി ഒന്നുകൂടി ഉറപ്പിക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം അങ്ങോട്ട് പോയിട്ടുള്ളത്.
എന്തെങ്കിലും സൂചനകൾ ലഭിച്ചിട്ടുണ്ടെന്നാണോ
അതിപ്പം മേജർ രാജേന്ദ്രൻ തിരിച്ചു വന്നതിന് ശേഷം അദ്ദേഹവുമായി സംസാരിച്ചാൽ മാത്രമേ അത് സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങൾ നമുക്ക്
നമുക്ക് പ്രതീക്ഷയുള്ള തരത്തിൽ എന്തെങ്കിലും വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ?
തീർച്ചയായും നമ്മൾ മലയാളികളെ സംബന്ധിച്ച് അല്ലെങ്കിൽ നമ്മളെ എല്ലാവരെയും സംബന്ധിച്ച് നമ്മളെ സംബന്ധിച്ച് മുന്നിൽ വലിയ പ്രതീക്ഷ തന്നെയാണ്. ഏതൊരു ഘട്ടം എത്തി നിൽക്കുമ്പോഴും നമുക്ക്
അതല്ല, ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും സൂചനകളോ, അർജുനെ കണ്ടെത്തി എന്നുള്ള തരത്തിലുള്ള സൂചനകളോ അങ്ങനെ ഏതെങ്കിലും നമുക്ക്
ഇതിപ്പം ഇപ്പം ഏറ്റവും ഒടുവിലായി നമുക്കിപ്പോ കാര്യത്തിൽ ആധികാരികമായി പറയാൻ കഴിയുക ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറുടെ റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിലാണ്. ആ റിപ്പോർട്ട് കൂടി വന്നതിന് ശേഷം നമുക്ക് കുറെ കൂടി കാര്യങ്ങൾ വ്യക്തമായി പറയാൻ.
ഔദ്യോഗികമല്ലാതെ നമുക്ക് എന്തെങ്കിലും അത്തരത്തിലുള്ള സൂചന ലഭിക്കുന്നുണ്ടോ?
ഇല്ല, നമ്മൾ ഈ സ്പോട്ടിൽ ഉണ്ടെങ്കിലും നമ്മൾ പിന്നെ മേജർ ഇന്നലെ ഇന്ദ്രപാലിന്റെ നേതൃത്വത്തിലുള്ള സംഘം പരിശോധന നടത്തിയപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് അറിഞ്ഞ വിവരങ്ങളും അതോടൊപ്പം തന്നെ ഇന്ന് മേജർ രാജേന്ദ്രൻ അദ്ദേഹം എക്സ്പെർട്ടാണ്, അദ്ദേഹവും പിന്നെ നടത്തിക്കൊണ്ടിരിക്കുന്ന പരിശോധനയുടെ വിവരങ്ങളാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. അതിന്റെ പൂർണ്ണമായ രൂപം കിട്ടണമെങ്കിൽ മേജർ രാജേന്ദ്രൻ തിരിച്ചു വന്നതിന് ശേഷം ഇവിടെ MLA-മാരുണ്ട്, MP ഉണ്ട്, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെല്ലാം ഉണ്ട്. അവരെല്ലാം കൂട്ടായി ഈ കാര്യങ്ങൾ സംസാരിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
നമുക്ക് ഒരു നല്ല വാർത്ത വരും മണിക്കൂറുകൾ ലഭിക്കും എന്ന് MLA അങ്ങനെയാണ് ഉദ്ദേശിച്ചത്.
അങ്ങനെ മാത്രമേ നമുക്ക് പ്രതീക്ഷിക്കാൻ വേണ്ടി കഴിയുള്ളൂ. നമുക്ക് മറിച്ചൊരു പ്രതീക്ഷ നമ്മളെ സംബന്ധിച്ച് ഇപ്പോൾ വെക്കാൻ വേണ്ടി കഴിയില്ല. നമ്മൾ എല്ലാ ഘട്ടത്തിലും ആ പ്രതീക്ഷ കൈവിടാതെ വളരെ ആത്മവിശ്വാസത്തോടു കൂടി തന്നെ തുടരുകയാണ്.